രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലയിലെ 567 ഭൂരഹിത ആദിവാസി കുടുംബങ്ങൾ ഭൂവുടമകളാകും. ഈ മാസം 22-ന് നിലമ്പൂരിൽ നടക്കുന്ന പട്ടയമേളയിൽ ഇവർക്ക് പട്ടയം ലഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്യും.
മന്ത്രി കെ രാധാകൃഷ്ണൻ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കും. ജില്ലയിൽ ഭൂമിയില്ലാത്ത ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യാൻ വനം വകുപ്പ് റവന്യൂ വകുപ്പിന് കൈമാറിയ ഭൂമിയിൽ നിന്നും ആദിവാസി കുടുംബങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ പതിച്ചു നൽകിയ പ്ലോട്ടുകളുടെ പട്ടയമാണ് വിതരണം ചെയ്യുക. പരിപാടി വിജയകരമാക്കുന്നതിന് മുന്നോടിയായി PV Anwar MLAയുടെ അധ്യക്ഷതയിൽ നിലമ്പൂർ TBയിൽ സംയുക്ത യോഗം ചേർന്നു.
567 ആദിവാസി കുടുംബങ്ങൾക്ക് പട്ടയം മാത്രമല്ല, ഭൂമിയും പട്ടയവും ഒരുമിച്ച് പൊസഷൻ അടക്കം കൊടുക്കുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ, ഒറ്റയടിക്ക് ഇത്രയധികം ഭൂമി നൽകുന്ന ഒരു പക്ഷേ ആദ്യത്തെ സംഭവമായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ ഭൂവിതരണം 22-ാം തീയതി രാവിലെ 11:30 മണിക്ക് ഓൺലൈൻ വഴി ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ മിനിസ്റ്റർ ആ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കും. സ്വാഭാവികമായും അതിൻ്റെ ഒരു മുന്നൊരുക്കം എന്ന നിലക്ക് ഒരു കൂടിയാലോചനയ്ക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു യോഗം ചേർന്നിട്ടുള്ളത്.
വിവിധ വകുപ്പ് പ്രതിനിധികൾ, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടന, കർഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. നിലമ്പൂർ വില്ലേജിലെ തൃക്കൈക്കുത്ത്, കുറുമ്പലങ്ങോട് വില്ലേജിലെ നെല്ലിപ്പൊയിൽ, അകമ്പാടം വില്ലേജിലെ അത്തിക്കൽ എന്നിവിടങ്ങളിൽ ലഭിച്ച ഭൂമിയാണ് പ്ലോട്ടുകളായി ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ആകെ 567 പ്ലോട്ടുകളാണ് നറുക്കെടുപ്പിലൂടെ ഓരോ കുടുംബത്തിനുമായി അനുവദിച്ചിട്ടുള്ളത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.